നമസ്കാരം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടികളിൽ ഉയർന്നു വന്ന പരാതികളിൽ നടപടിക്ക് നിർദ്ദേശം തൃശൂർ കമ്മീഷണർ അങ്കിത് കുമാറിനെ സ്ഥലം മാറ്റും അങ്കിത് അശോകിന് പുറമെ അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടു കൂടി അടിയന്തരമായി സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കും ഒരാഴ്ചയ്ക്കകം അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി പുതിയ സിറ്റി പോലീസ് കമ്മീഷണറെ നിയമിക്കുന്നതിനായി പേരുടെ പട്ടികയും നൽകിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ മാറ്റങ്ങൾ നടക്കുകയുള്ളൂ പോലീസ് ഇടപെടൽ പൂരത്തിന്റെ ശോഭ കെടുത്തിയെന്ന വിമർശനം ശക്തമായതോടെയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടത് ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ഉദ്യോഗസ്ഥരെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു തൃശൂർ പൂരത്തിന് ആനകൾക്ക് കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനുള്ള കുടയും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു പട്ടയുമായി എത്തിയവരോട് കമ്മീഷണർ അങ്കിത് അശോക് കയർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത് എടുത്തോണ്ട പോട പാട്ട എന്ന് പറഞ്ഞ് കയർക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം ഇതിനു പിന്നാലെ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന കുടകൾ പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിലുണ്ട് കുടമാറ്റത്തിന് മുൻപായി ഗോപുരത്തിനുള്ളിലേക്ക് കുടകൾ കൊണ്ടുവന്നപ്പോഴാണ് തടഞ്ഞത് പിന്നീട് ഇവരെ അകത്ത് പ്രവേശിപ്പിച്ചു ഇത്തരം പ്രശ്നങ്ങളാണ് തൃശൂർ പൂരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായതും തൃശൂർ കമ്മീഷണർക്കെതിരെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിലാണ് ഈ പ്രതിഷേധം വോട്ടെടുപ്പിന് മുമ്പ് തണുപ്പിക്കാൻ എന്നതാണ് ഇപ്പോൾ ആലോചന തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമിന്റെ കൂടെ കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞു എന്നാൽ ഒരു പട്ടയോ കൂടയോ കൊണ്ടുവന്ന് നിരവധി പേർ കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞത് എന്നാണ് കമ്മീഷണറുടെ വിശദീകരണം കമ്മീഷണറുടെ വിശദീകരണം കാര്യമായി എടുക്കാതെയാണ് ഇപ്പോഴത്തെ നടപടികൾ പൂരപ്പറമ്പിൽ ജനങ്ങളെ ശത്രുമായി കണ്ട തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെതിരെ അന്വേഷണം വേണമെന്നാണ് സിപിഎമ്മും എൽ ഡി എഫും ആവശ്യപ്പെട്ടത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാർക്ക് വിഷയത്തിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ വിഷയത്തിൽ ആർ എസ് എസ് ബി ജെ പി ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പ്രസ്താവന ഇറക്കിയിരുന്നു വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് നടന്നപ്പോൾ പൂരം ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിക്കുകയായിരുന്നു അങ്കിത് അശോകിന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് സ്ഥലത്തു നിന്നും ഭൂരിഭാഗം ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള നീക്കവും തർക്കത്തിനിടയാക്കി അങ്ങനെ രാത്രി വെടിക്കെട്ടും നടക്കാതെ പോയി നേരത്തെ പൂരം പ്രതിസന്ധിക്ക് കാരണം പോലീസിൽ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളും രീതികളുമാണെന്ന് ഇടതു സ്ഥാനാർത്ഥി സുനിൽകുമാറും വിമർശിച്ചിരുന്നു ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം തൃശൂർ പൂരമായി ബന്ധപ്പെട്ട പോലീസിന്റെ നിയന്ത്രണങ്ങൾ തിരുവമ്പാടി ദേവസ്ഥ മാനസികമായി ചില പ്രയാസങ്ങൾ ഉണ്ടാക്കി പൂരത്തിൽ പതിവായി നടക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് പ്രയാസങ്ങൾ നേരിട്ടത് സ്വാഭാവികമായി വികാരപരമായി തന്നെ അവർ നിലപാട് സ്വീകരിച്ചു പൂരത്തിന്റെ ചടങ്ങുകൾ നിർത്തിവെയ്ക്കാനും വെടിക്കെട്ട് നടത്തേണ്ടതില്ല എന്ന തരത്തിലുമായിരുന്നു അവർ തീരുമാനമെടുത്തത് രാത്രിയിലാണ് സംഭവം ഉണ്ടാകുന്നത് അത്തരത്തിലുള്ള കടുത്ത നിലപാടിലേക്ക് പോകരുതെന്ന് ഞാൻ അടക്കം അഭ്യർത്ഥിച്ചു പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നും ചടങ്ങുകൾക്ക് ഭംഗം വരരുതെന്നും പറഞ്ഞു നിരന്തരമായി ചർച്ചകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചത് പോലീസിൽ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളും രീതികളുമാണ് ഇതിന് കാരണമായത് തിരുവമ്പടിക്കാർ പറയുന്നതിൽ ചില സത്യങ്ങളുണ്ട് എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെട്ടതെന്നും സുനിൽകുമാർ പറഞ്ഞിരുന്നു എന്നാൽ തൃശൂർ പൂരത്തെ രാഷ്ട്രീയമായി കൊണ്ടുപോകുന്നതിനോട് തനിക്ക് യോജിപ്പില്ല വെടിക്കെട്ട് നാലു മണിക്കൂർ വൈകി എന്നത് പ്രയാസമുണ്ടാക്കിയ കാര്യമാണ് തൃശൂർ പൂരത്തിന്റെ ഒരു ചടങ്ങ് പോലും മുടങ്ങരുത് എന്നത് തന്നെ സംബന്ധിച്ച് വൈകാരിക കാര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും നടപടി ആവശ്യമാണെങ്കിൽ സ്വീകരിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട് എന്നാൽ താൻ വെടിക്കെട്ടിന് തടസ്സം നിന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ദുഷ്പ്രചാരണമാണ് തൃശൂർ പട്ടണത്തിലെ ആളുകൾക്ക് എന്നെ അറിയാത്തതാണോ സുനിൽ അങ്ങനെ ചെയ്യുമോ എന്ന തരത്തിൽ ചിലർക്കെങ്കിലും സംശയം ഉയർന്നാലോ എന്ന വിലയിരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശദീകരണമായി രംഗത്ത് വരാൻ തീരുമാനിച്ചതെന്നും സുനിൽകുമാർ വിശദീകരിച്ചിരുന്നു